ചോദ്യം.
സക്സസ്ഫുൾ ആയിട്ട് ഒരു സീസൺ മൊത്തം ഡാൻസ് പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. എന്താണ് sowbhagya എന്ന് തോന്നുന്നു?
ഭയങ്കര സന്തോഷം തോന്നുന്നു. ഈ 18th 19th ആയിട്ട് ഞങ്ങളുടെ സ്റ്റുഡൻസിന്റെ അരങ്ങേറ്റമായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ ആർട്ട് ഫോംസും ഉണ്ടായിരുന്നു. മോഹിനിയാട്ടം ഉണ്ടായിരുന്നു, ഭരതനാട്യം ഉണ്ടായിരുന്നു, അതുപോലെ കുച്ചിപ്പുടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. വളരെ സന്തോഷം തോന്നുന്നു. അതേപോലെ 2025 ഒരു നല്ലൊരു start. January month almost full programs ആയിരുന്നു എൻ്റെ സ്റ്റുഡൻസിന്. ആക്ച്വലി എനിക്കൊരു സ്റ്റേജ് പ്രോഗ്രാം കിട്ടുന്നതിനെക്കാട്ടിലും എൻ്റെ സന്തോഷം എൻ്റെ സ്റ്റുഡൻസ് സ്റ്റേജിൽ കളിച്ച് കാണുന്നത് തന്നെയായിരുന്നു. മുമ്പ് അമ്മ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ആക്ച്വലി അതിന്റെ ഫീലിംഗ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകത്തില്ലായിരുന്നു. ഇന്ന് ഞാനത് റിയലൈസ് ചെയ്യുന്നു. ഞാൻ സ്വന്തമായിട്ടൊരു സ്റ്റേജിൽ കളിക്കുന്നതിനെക്കാട്ടിലും 100 മടങ്ങ് സന്തോഷം എൻ്റെ സ്റ്റുഡൻസ് കളിക്കുന്നത് കാണുന്നത് തന്നെയാണ്. ഓഫ്കോഴ്സ് അവർക്ക് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവുന്നുണ്ട് ഓരോ സ്റ്റേജ്, ബട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം വെച്ചാൽ ഓരോ സ്റ്റേജ് കൂടുന്തോറും ദേ ഗെറ്റിംഗ് ബെറ്റർ. അപ്പൊ അതിലൊരു വളരെ സന്തോഷമുണ്ട്. ആൻഡ് മോസ്റ്റ് സർപ്രൈസിങ് കാര്യം, നിങ്ങളെല്ലാവരും ഇത് കവർ ചെയ്യാൻ വന്നതിൽ എനിക്കൊരു ഭയങ്കര ഒരു സർപ്രൈസ് ആണ്. കാരണം യൂഷ്വലി ക്ലാസിക്കൽ ഡാൻസസ് ഒക്കെ അങ്ങനെ അധികം ആൾക്കാർ പ്രൊമോട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ കുട്ടികളുടെ ഈ ഒരു വലിയൊരു അച്ചീവ്മെന്റിന് അത് കുറെ ആൾക്കാരിൽ എത്താനായിട്ട് നിങ്ങൾ ഒരു റീസൺ ആണ്. So thank you so much for coming. ഇന്ന് 51 പേരുണ്ടായിരുന്നു.
അരങ്ങേറ്റമുണ്ട്.
അരങ്ങേറ്റം കഴിഞ്ഞ കുട്ടികളാണ്. അരങ്ങേറ്റം കഴിഞ്ഞ കുട്ടികൾ ഞങ്ങൾക്ക്
ഇന്ന് നടന്ന പ്രോഗ്രാം പറ്റി പറഞ്ഞു തുടങ്ങണം. ഇന്ന് നടന്ന പ്രോഗ്രാം നമ്മളിപ്പോ ഒരു സീസൺ ഇപ്പം കഴിഞ്ഞ മാസം ഫുൾ പ്രോഗ്രാംസ് ആയിരുന്നു. ഇപ്പം ഒരു 2 ആർട്ട് ഫോം അരങ്ങേറ്റം കഴിഞ്ഞു. അല്ല, 3 ആർട്ട് ഫോം അരങ്ങേറ്റം കഴിഞ്ഞു. ഭരതനാട്യം, കുച്ചിപ്പുടിയും മോഹിനിയാട്ടത്തിലും കഴിഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ ആൾക്കാരെ കൊണ്ട് പിന്നെ ഒരു പെർഫോമൻസ് ചെയ്യിപ്പിച്ചാണ് ഇപ്പോ അമ്പലത്തിൽ വെച്ചിട്ട്, ആറ്റുകാൽ അമ്പലത്തിൽ വെച്ച് ഭയങ്കര സന്തോഷം.
യൂഷ്വലി ഡാൻസ് സ്കൂളിൽ നമുക്ക് സ്റ്റേജസ് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ, എല്ലാ കുട്ടികൾക്കും അത് പഠിച്ചു തുടങ്ങുമ്പോഴേ സ്റ്റേജ് കളിക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ പണ്ടുള്ള ഒരു സിസ്റ്റമിൽ അങ്ങനെയല്ല. നമുക്ക് കുറേ കാലം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്താണ് ഒരു സ്റ്റേജ്, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. പക്ഷെ ഇന്നിപ്പം ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഡാൻസ് സ്കൂളിൽ ബിഗിനേഴ്സിന് തന്നെ ഇപ്പൊ ഓൾമോസ്റ്റ് ഒരു 5 സ്റ്റേജോളം അവരെ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റി. അവരുടെ കോൺഫിഡൻസും അതിൽ നല്ലോണം ബിൽഡ് ആയിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അരങ്ങേറ്റം കഴിഞ്ഞ കുട്ടികളാണ് ഇന്നിവിടെ പെർഫോം ചെയ്തത്. ഓൾമോസ്റ്റ് ഒരു 51 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര സന്തോഷമുള്ള ഒരു ഡേ ആണിന്ന്. ആൻഡ് മീഡിയ ഒക്കെ കവർ ചെയ്യാൻ വന്നതും ആക്ച്വലി വളരെ ഒരു സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. കാരണം ഞാൻ ഒരിക്കലും ക്ലാസിക്കൽ ഡാൻസേഴ്സും ഇതുപോലെ ഡാൻസ് സ്കൂളിലെ കുട്ടികളുടെ പെർഫോമൻസ് ഒക്കെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ സ്റ്റുഡൻസിന് അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. So thanks to each one of you.
One of you.
ചേട്ടൻ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടോ?
മുമ്പ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
പഠിപ്പിക്കുന്നില്ല.
ഇപ്പം മറ്റേ സീരിയലിലൊക്കെ കയറിയതിന് ശേഷം ബ്രേക്ക് എടുത്തു. കാരണം ക്ലാസ് റെഗുലർ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റാതെ. അതുകൊണ്ട് ഞാൻ ചേട്ടനെ ഇപ്പൊ പഠിപ്പിക്കുന്നു.
അപ്പൊ നിങ്ങൾ ഡാൻസ് പരമായിട്ടാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്?
അതെ, ഡെഫിനറ്റ്ലി.
അതെ, തീർച്ചയായും.
അപ്പൊ അതുകൊണ്ടാണ് ചേട്ടൻ ഫുൾ സപ്പോർട്ടാണെന്ന് മനസ്സിലായി.
അതും ഒരു റീസൺ കൊണ്ടിരിക്കുകയാണ്, ആ സ്റ്റേജ് ഫിയർ മാറാനും സ്റ്റേജ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും.
ആ ഡാൻസ് ഗ്രൂപ്പ് എടുത്ത് പരിചയപ്പെടുത്താമോ?
ഏതാ?
ഡാൻസ് ഗ്രൂപ്പ് ഉണ്ടല്ലോ.
കുട്ടികളെ?
ഈ 51 പേര്
ആ, അല്ലല്ല, ഒരേ ഇതല്ലേ സ്കൂൾ ഡാൻസിന്റെ
എന്തോ?
ഡാൻസ്, ഞങ്ങളുടെ ഡാൻസ് അക്കാഡമിയുടെ പേര് thara kalyan ഡാൻസ് അക്കാഡമി എന്നാണ്.
അതൊന്നും വന്നു നേരത്തെ സംസാരിച്ചു.
thara kalyan ഡാൻസ് അക്കാഡമിയുടെ സ്റ്റുഡൻസ് ആണ്. 51 പേരാണ് ഇന്ന് ഇവിടെ ആറ്റുകാൽ അമ്പലത്തിൽ ഡാൻസ് ചെയ്തിരിക്കുന്നത്.
As a parent, as a ഹസ്ബൻഡിന് ഭയങ്കര പ്രൗഡ് മൂമെന്റ് ആണ്. ഫാമിലിയിൽ തന്നെ രണ്ടുപേര് ചെയ്തു. മോള് പുതിയൊരു ആർട്ട് ഫോം പഠിച്ചു, അരങ്ങേറ്റം കഴിഞ്ഞു, ഇപ്പൊ വീണ്ടും പെർഫോമൻസ് കഴിഞ്ഞു. പിന്നെ വീട്ടിൽ നിന്ന് അടുത്ത ഒരാൾ പുതിയ രംഗപ്രവേശം ചെയ്തു. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷം. ഇതൊക്കെ കൊറിയോഗ്രഫി ചെയ്ത sowbhagyaക്ക് പറഞ്ഞാൽ തീരാത്തത്രയും ബ്ലെസ്സിങ്സും ഒരു വല്ലാത്തൊരു നല്ലൊരു ഫീല്. വൈഫിന്റെ പ്രോഗ്രാം ഇത്രയും ഭംഗിയായി ചെയ്യുമ്പോൾ കാണുമ്പോൾ ഒക്കെ നമുക്ക്.